അസ്സലാമു അലൈക്കും. മുറിയിലുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞ് മാഹിർ പുതിയ ജോലി സ്ഥലത്തേക്ക് പോകാനൊരുങ്ങി. ഷിബു കാറുമായി വരാമെന്നാണ് പറഞ്ഞത്. ആഷിഖും കൂടെ പോകുന്നുണ്ട്. അവിടെ നിന്നും അഞ്ചു മണിക്കൂറോളം യാത്രയുണ്ടെന്നാണ് ഷിബു പറഞ്ഞത്. ഏകദേശം അവിടെ എത്തുമ്പോഴേക്കും നേരം പുലർന്നിട്ടുണ്ടാവും. മാഹിറിനെ അവിടെ കൊണ്ട് വിട്ട ശേഷം ഷിബുവിന്റെ കൂടെ ആഷിഖ് തിരികെ പോരുകയും ചെയ്യും. ഇതിനെ നീ ശരിക്കും കൊണ്ടുകളയാൻ തീരുമാനിച്ചു അല്ലേ? റാഫി വാക്കുകളിൽ പുച്ഛം നിറച്ചുകൊണ്ട് ചോദിച്ചു. ആഷിഖ് അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. നിനക്ക് എന്തിന്റെ സൂക്കേടാണ് റാഫിയെ? അവനൊന്നും തിരിച്ചു പറയുന്നില്ലെന്ന് കരുതി ഓന്റെ തലയിൽ കയറുന്നത് ഇതോടെ നിർത്തിക്കോ. ആഷിഖ് പൊട്ടിത്തെറിച്ചുകൊണ്ട് റാഫീന്റെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിച്ചു. ഞാൻ ചോദിച്ചതിൽ എന്താടാ തെറ്റ്? ഇക്കാമയും വിസയും തീർന്ന് ഒരു പേപ്പർ പോലും കൃത്യമായി ഇല്ലാത്ത ഇവന് എവിടെ ജോലി കിട്ടാനാണ്? വെറുതെ ഓരോന്ന് പറഞ്ഞ് അവന്റെ ശല്യം തലയിൽ നിന്ന് ഒഴിവാക്കാൻ കൊണ്ടുപോകില്ലേ നീ? റാഫി വീണ്ടും പരിഹസിച്ചു. എടാ മിണ്ടല്ലേടാ, ഒരുത്തന്റെ കണ്ണുനീര് കണ്ട് ഇങ്ങനെ സന്തോഷിക്കാൻ മാത്രം കല്ലാണോടാ നിന്റെ ഹൃദയം? ആഷിഖ് പല്ല് കടിച്ചുകൊണ്ട് അവന്റെ ഷർട്ടിലെ പിടിമുറുക്കി. വിടടാ ആഷി. മാഹിർ അവനെ പിടിച്ചു മാറ്റി. റാഫി ഷർട്ടൊന്ന് കുടഞ്ഞുകൊണ്ട് നേരെ നിന്നു. നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് കൊണ്ടാ. ആഷിഖിനെ മാഹിറിന് നേരെ ചൊടിച്ചു. ഇവനുള്ള മറുപടി എനിക്ക് കൊടുക്കാൻ അറിയാഞ്ഞിട്ടില്ല ആഷി. നീ എന്താ വിചാരിച്ചത് എനിക്ക് അറിയാഞ്ഞിട്ടാണെന്നോ? റാഫീനെ കുത്തി നോവിക്കാൻ കഴിയുന്നൊരു ചിരി മാഹിർ ചിരിച്ചു. ഇവനെ പോലുള്ള ജീവികൾക്കൊന്നും മറുപടി കൊടുത്ത് എന്തിന് നമ്മളെ വില കളയണം? ഇവനൊക്കെയുള്ളത് പടച്ചോനെ കണക്ക് തീർത്തു കൊടുത്തോളും. മാഹിറിന്റെ വാക്കുകൾ റാഫീന്റെ ഉള്ളിൽ പകയുടെ കനൽ കോരിയിട്ടു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടാ. നിന്റെ ജീവിതം തല്ലിക്കൊഴുക്കാൻ പോകുന്നതേയുള്ളൂ ഈ റാഫി, അയാൾ മനസ്സിൽ മുരണ്ടു. കുറഞ്ഞ സമയത്ത് തന്നെ ഷിബു കാറുമായി എത്തി. എല്ലാവരോടും യാത്ര പറഞ്ഞ് മാഹിർ ആഷിഖിന്റെ കൂടെ കാറിനടുത്തേക്ക് നടന്നു. ഇനി തന്റെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത് എന്താണെന്ന് അറിയാതെ അവൻ യാത്ര തുടർന്നു. രാവിലെ സുറുമി ഉറക്കമുണരുമ്പോൾ ഹാലമോൾ വെട്ടിവിറക്കുന്നതാണ് കണ്ടത്. കുഞ്ഞിനെ ഒന്ന് തൊട്ടു നോക്കിയതും സുറുമി തീയിൽ തൊട്ടതുപോലെ കൈ വലിച്ചെടുത്തു. പൊള്ളുന്ന പണിയാണല്ലോ റബ്ബേ. സുറുമി നെഞ്ചിൽ കൈവച്ചു പോയി. കുഞ്ഞിന്റെ ഞരക്കവും മൂളലും കേട്ട് അവളുടെ ഉള്ളടഞ്ഞു. വെപ്രാളത്തോടെ ഷെൽഫ് തുറന്നവൾ മുൻപ് പനി വന്നപ്പോൾ കൊടുത്തിരുന്ന മരുന്നുകുപ്പി തിരഞ്ഞു. ഇല്ല, മരുന്നൊന്നും ബാക്കിയില്ല. സുറുമി ഷെൽഫ് അമർത്തിയടച്ച് വീണ്ടും ഹാലമോളുടെ അടുത്തേക്ക് വന്ന് അവളെ നന്നായി പുതപ്പിച്ച് കിടത്തി നെറ്റിയിൽ തുണി നനച്ചിട്ടു. ആനുമ്മയുടെ റൂമിന് നേർക്ക് നടക്കുമ്പോൾ അവൾക്ക് ചുവട് ഇടറുന്നുണ്ടായിരുന്നു. ആനുമ്മ ഉറക്കമുണർന്നിട്ടുണ്ട്. സുറുമിയെ കണ്ട് അവരുടെ നെറ്റി ചുളിഞ്ഞു. ഉമ്മാ, കുഞ്ഞിന് വയ്യ, നല്ല പനിയാണ്, സുറുമി ആധിയോടെ പറഞ്ഞു. അതിന് അതിനെന്താ? ആനുമ്മയുടെ തണുത്ത പ്രതികരണം സുറുമിയെ ഞെട്ടിച്ചു കളഞ്ഞു.
എന്തൊരു സ്ത്രീയാണത്! എന്നോട് ദയ കാണിച്ചില്ലെങ്കിലും അവരുടെ മോൻ്റെ കുഞ്ഞിനോടെങ്കിലും അവർക്ക് അല്പം കനിവ് കാണിച്ചൂടെ? സുറുമിക്ക് അവരോട് ദേഷ്യം തോന്നി. ഒരു ഓട്ടോ വിളിച്ച് എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. എനിക്കതിന് കുറച്ച് രൂപ വേണം. ആരോടും കൈനീട്ടി വാങ്ങാതെ വേറെ വഴിയില്ലല്ലോ അവൾക്ക്. സുറുമിയുടെ വാക്കുകൾ ദേഷ്യം കൊണ്ടോ വെപ്രാളം കൊണ്ടോ വിറകൊണ്ടു. നീ ചോദിക്കുമ്പോൾ എടുത്തു തരാനേ എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് പൈസ? നിന്റെ ഉപ്പ അസൈനാര് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടൊന്നുമില്ലല്ലോ നീ പാഞ്ഞു വന്ന് ചോദിക്കുമ്പോൾ എടുത്തു തരാൻ. ആനുമ്മയുടെ പരിഹാസം നിറച്ച വാക്കുകൾ കേട്ട് സുറുമിയുടെ ഉള്ളിൽ ദേഷ്യം തിളച്ചു പൊന്തി. എൻ്റെ ഉപ്പ തന്നിട്ടില്ലെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പ മാസാമാസം നിങ്ങൾക്ക് പതിനായിരങ്ങൾ അയച്ചു തരാറില്ലേ? അത് കുടുംബത്തെ നന്നാക്കാൻ വേണ്ടി മാത്രമൊന്നല്ല, എനിക്കും എൻ്റെ കുഞ്ഞിനും കൂടി വേണ്ടിയാണെന്ന് ഓർമ്മ വേണം. സുറുമിയുടെ ശബ്ദം ഉയർന്നു. ഇതുവരെ അവളിൽ നിന്നും ഇങ്ങനെയൊരു കണക്ക് പറച്ചിൽ ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ ആനുമ്മ ഒന്ന് വിളറിയെങ്കിലും അവരത് മറച്ചു വെച്ച് അവളെ തുറിച്ചു നോക്കി. ഓഹ് പിന്നെ ഈ എന്നോട് കണക്ക് പറയാനും തുടങ്ങിയോ? അൻ്റെ ഭർത്താവ് അയച്ചു തരുന്ന പൈസ കൊണ്ട് തന്നെയാ നാല് നേരെ നിന്നെയും കുഞ്ഞിനെ ഊട്ടിയിരുന്നത്. ഓനിപ്പോ ഈ കുടുംബത്തേക്ക് പണം അയച്ചിട്ടേ നാല് മാസത്തോളായി. പിന്നെ നീ ചോദിക്കുമ്പോൾ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാണ്? എന്ത്? ഇക്ക പണം അയച്ചിട്ട് നാല് മാസമായെന്നോ? ഒരാഴ്ച മുമ്പല്ലേ ഇക്ക ഒന്നര ലക്ഷം രൂപ അയച്ചത് നിങ്ങൾ എണ്ണി മേടിച്ചത്? സുറുമി പറഞ്ഞു. ആ ആ അത് ശരി. അതവനെ ഓൻ്റെ പെര പെങ്ങളെ പെരപ്പണിക്ക് അയച്ചതാ, അല്ലാതെ അന്നെ സുഖിപ്പിക്കാനൊന്നല്ല. നീ ആദ്യം ഓനെ വിളിച്ചു പറ വീട്ടിലെ ആവശ്യത്തിന് കുറച്ച് പൈസ വേണമെന്ന്. എന്നിട്ട് കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോവാം. ആ സ്ത്രീയുടെ കരുണ പറ്റിയ വാക്കുകൾ കേട്ട് സുറുമി തളർന്നു. നിങ്ങളോടൊക്കെ പടച്ചവൻ ചോദിക്കും, നിങ്ങളോടൊക്കെ പടച്ചവൻ ചോദിക്കും, അവൾ മനസ്സിൽ പറഞ്ഞു. വന്ന് വന്ന് എൻ്റെ ചെക്കനിപ്പോൾ വീട്ടിലേക്ക് വിളിക്കാറില്ല, പൈസ അയക്കാറില്ല. എല്ലാം ഈ ഒറ്റ ഒരുത്തി കാരണ. നീ എന്ന മാരണം എൻ്റെ കുട്ടിൻ്റെ തലയിലായോ അന്ന് തൊട്ട് എൻ്റെ കുട്ടിക്ക് കഷ്ടകാലാണ്. ആനുമ്മ പിറുപിറുക്കുന്നത് കേട്ടുകൊണ്ട് തന്നെയാണ് സുറുമി റൂമിലേക്ക് നടന്നത്. വാതിക്കൽ നിന്ന് പനിച്ചു വിറച്ച് കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെ നോക്കുമ്പോൾ തൻ്റെ നിസ്സഹായാവസ്ഥ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. എന്തിനാണ് മാഹിക്ക എന്നെയും എൻ്റെ കുഞ്ഞിനെയും ഈ നരകത്തിലിട്ട് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? സുറുമി ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ചോദിച്ചു പോയി. ഉമ്മ, ഉമ്മിച്ചേ, വെള്ളം വേണം. കുഞ്ഞിൻ്റെ വരണ്ടുണങ്ങിയ ചുണ്ടുകൾ ചലിച്ചതും സുറുമി അടുക്കളയിലേക്ക് ഓടുകയായിരുന്നു. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് സ്റ്റൗ കത്തിച്ചപ്പോഴേക്കും ഹസീനയും അടുക്കളയിലേക്ക് വന്നു. സുറുമി വെപ്രാളത്തോടെ ഓരോന്ന് ചെയ്യുന്നതും കരയുന്നത് പോലെ ഓരോന്ന് പിറുപിറുക്കുന്നതും കേട്ട് ഹസീന അവളുടെ അടുത്തേക്ക് വന്നു. സുറുമി, എന്താടി, എന്താ നിനക്ക് പറ്റിയത്? എന്തിനാ നീ കരയണേ? ഹസീന അവളുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. സുറുമി ഒരു ഏങ്ങലടിയോടെ അവരെ നോക്കി. അവളുടെ കരിഞ്ഞു ചുവന്ന കണ്ണുകൾ ഹസീന കണ്ടു. ഈ വീട്ടിൽ സുറുമിയോട് കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റ് കാണിക്കുന്നത് ഹസീനത്തെയാണ്.
"ഇന്റെ കുഞ്ഞിന് തീരെ വയ്യ ഇത്താ, നല്ല പനിയുണ്ട്. അവളെയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ പോലും ഗതിയില്ലാത്തൊരു ഉമ്മയായി പോയല്ലോ ഞാൻ. " സുറുമി തേങ്ങലോടെ പറഞ്ഞു. ഹസീന അവളെ അലിവോടെ നോക്കി. അവരും കാണുന്നതല്ലേ അവളോടുള്ള ഉമ്മയുടെ പെരുമാറ്റം. സുറുമിയോട് ആനുമ്മ എന്തെങ്കിലും കടുത്തു പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഹസീന ഊഹിച്ചിരുന്നു. "ഉമ്മ വല്ലതും പറഞ്ഞോ നിന്നോട്? " ഹസീന തിരക്കി. "ആ ഞാൻ പറഞ്ഞു. ഓൾടെ കുട്ടീനെ ആശുപത്രി കൊണ്ടോവാനേ എന്റെ അടുത്ത് പൈസയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എന്റെ അടുത്ത് നോട്ടടിക്കുന്ന മെഷീനൊന്നും ഇല്ലല്ലോ ഓള് ചോദിക്കുമ്പോ എടുത്ത് മറിക്കാൻ. " അവരുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന ആനുമ്മയാണ് മറുപടി പറഞ്ഞത്. ഹസീന പേടിയോടെ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. സുറുമി വിങ്ങിക്കൊണ്ട് കണ്ണു തുടച്ചു. "ഓ പിന്നെ ഓൾടെ കരച്ചില് കണ്ടാ തോന്നും ലോകത്ത് ആദ്യായിട്ട് പനിക്കുന്നത് ഓളെ കുഞ്ഞിനാണെന്ന്. ഞാനും നാലഞ്ചെണ്ണത്തിനെ പെറ്റ് വളർത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പനി വരുന്നതേ അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ല. കുറച്ച് ചുക്കും കുരുമുളകൊക്കെ ഇട്ട് കടുപ്പത്തിലൊരു കാപ്പി ഉണ്ടാക്കി കൊടുക്കതിന്. പനിയിങ്ങോട്ട് അയഞ്ഞോളും. അല്ലാതെ കാറിക്കൂവി നാട് മൊത്തം അറിയിക്കുകയല്ല വേണ്ടത്. " ആനുമ്മ അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് വാക്കുകൾ കുടഞ്ഞിട്ടു. ചൂടുവെള്ളവുമായി കണ്ണു തുടച്ചും മൂക്ക് വലിച്ചും പോകുന്ന പെണ്ണിനെ ഹസീന സഹതാപത്തോടെ നോക്കി. അവളുടെ ഭർത്താവ് കൂടെയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവുമായിരുന്നില്ലല്ലോ. സുറുമി കുഞ്ഞിനെ ചാരിയിരുത്തി വായിലേക്ക് വെള്ളം ഉറ്റിച്ചു കൊടുത്തു. കുറച്ച് കുടിച്ചപ്പോഴേക്കും കുടിച്ച വെള്ളം മുഴുവനും കുഞ്ഞ് ഛർദ്ദിച്ചതും സുറുമിയുടെ നെഞ്ച് കാളി. ഇപ്പോഴും അവളുടെ ഉടലിൽ പൊള്ളുന്ന ചൂടാണ്. കുഞ്ഞിനെ തുടച്ച് വൃത്തിയാക്കുമ്പോഴും തന്റെ അവസ്ഥയോർത്ത് സുറുമിയുടെ ഹൃദയമുരുകി. തനിക്കൊരു ചെറിയൊരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആരോടും കൈനീട്ടാതെ തന്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് പഠിപ്പ് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചെങ്കിലും ആനുമ്മ തന്നെയാണ് അന്നും വിലങ്ങ് നിന്നതെന്ന് സുറുമി ഓർത്തു. ഓനങ്ങ് പോയിക്കഴിഞ്ഞാലേ നിന്നെ അങ്ങനെ അഴിഞ്ഞാടാൻ അങ്ങനെ സമ്മതിക്കൂലത് പറഞ്ഞതോടെ ആ ആഗ്രഹവും വീണുടയുകയായിരുന്നു. ഷിബുവിന്റെയും ആഷിഖിന്റെയും കൂടെ മാഹിർ പുതിയ സ്ഥലത്തേക്ക് എത്തുമ്പോൾ നേരം വെളുത്തു തുടങ്ങിയിരുന്നു. വലിയൊരു ഗേറ്റിനു മുമ്പിൽ വണ്ടി ഒതുക്കി ഷിബു ആദ്യം പുറത്തേക്കിറങ്ങി. സീറ്റിൽ ചാരി ഇരുന്നുറങ്ങുന്ന ആഷിഖിനെ തട്ടിയുണർത്തി മാഹിർ. പുറത്തേക്കിറങ്ങി ഒന്ന് മൂരി നിവർന്ന ശേഷം ചുറ്റിലും നോക്കി. ഈ വലിയ മതിൽക്കെട്ടിനകത്തുള്ള വീട്ടിലാണ് ഞാൻ ഇനി ജോലി ചെയ്യേണ്ടത്. മാഹിർ കാറിൽ നിന്നുമിറങ്ങി ബാഗുകൾ എടുത്തു. ആഷിഖും അവനെ കൂടെ സഹായിച്ചു നിന്നു. മൂവരും ഗേറ്റിനടുത്തേക്ക് നടന്നതും അകത്തു നിന്നും ഒരാൾ വന്ന് ആരാണെന്നും എന്താണെന്നുമൊക്കെ അന്വേഷിച്ചപ്പോൾ ഷിബു അറബിയിൽ അയാൾക്കുള്ള മറുപടികൾ കൊടുത്തിരുന്നു. അവർക്കൊക്കെ മുമ്പിൽ ആ വലിയ ഗേറ്റ് തുറക്കപ്പെട്ടതും മൂവരും അകത്തേക്ക് കയറാൻ ഒരുങ്ങി. ഇവിടെ ജോലിക്ക് നിൽക്കുന്ന ആള് മാത്രം കയറിയാൽ മതിയെന്ന് ആജാനുബാഹുവായ ആ മനുഷ്യൻ പറഞ്ഞതും ആഷിഖിന് എന്തോ വിമ്മിഷ്ടം തോന്നി. എന്തോ ഒരു അപകടം മണക്കുന്നത് പോലെ. അവിടുത്തെ അന്തരീക്ഷം തന്നെ അവന് പിടിച്ചിട്ടില്ലെന്ന് ആ മുഖത്ത് നിന്ന് വ്യക്തമായി അറിയാൻ കഴിയുന്നുണ്ട്. എടാ മാഹിറേ, നമുക്കിത് വേണടാ.
പലവട്ടം മാഹിറിനോട് ചോദിച്ച ശേഷം അവൻ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. വേണം ആഷി, ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയാലും സാരില്ല. എൻ്റെ കുടുംബം പട്ടിണിയാവില്ലല്ലോ. മാഹിർ ചിരിയോടെയാണ് പറഞ്ഞത്. ഇത്രയും ദുഃഖങ്ങൾക്കിടയിലും ഇവനെങ്ങനെ ചിരിക്കാൻ കഴിയുന്നു? ആഷിഖ് അവനെ അടക്കി പിടിച്ചു. ഡാ, എന്ത് വിഷമമുണ്ടെങ്കിലും എന്നെ വിളിക്കണട്ടോ. ഞാനിങ്ങ് ഓടി വന്നോളാം. നീ എനിക്കൊരു ഭാരമല്ല, എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ചിലമ്പിച്ചു. അവനോട് വിളിക്കാമെന്ന് പറയുമ്പോഴും തൻ്റെ ഫോണിലെ നെറ്റ് തീർന്ന കാര്യം മാഹിറിന് അവനോട് പറയാൻ തോന്നിയില്ല. ഇത്രയും ദിവസം റൂമിൽ വൈഫൈ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ റീചാർജ് ചെയ്യാതെ വേറെ നിർവാഹമില്ല. അതിനുകൂടി അവനെ ബുദ്ധിമുട്ടിക്കാൻ വയ്യെന്ന് തോന്നിയത് കൊണ്ടാണ് മാഹിർ മിണ്ടാതിരുന്നത്. ഞാൻ റീചാർജ് ചെയ്ത് തരാം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കരുത്. തൻ്റെ മനസ്സ് വായിച്ചെടുത്തതുപോലെ പറയുന്നവനെ മാഹിർ ഒന്നുകൂടെ പുണർന്നു. ഷിബു ഒരുവിധം സംസാരിച്ച് അയാളെ കൊണ്ട് സമ്മതിപ്പിച്ച് മാഹിറിനൊപ്പം അകത്തേക്ക് കയറി. ആഷിഖ് ആ വലിയ മതിൽക്കെട്ടിനപ്പുറത്തും അവൻ പോകുന്നത് നോക്കി കൈവീശി കാണിച്ചു. അവർ കണ്ണിൽ നിന്നും മറഞ്ഞതും അവൻ കണ്ണു തുടച്ചുകൊണ്ട് കാറിൽ കയറിയിരുന്നു. ഒരു പഴയ കൊട്ടാരം പോലെ തോന്നിക്കുന്ന വീടിന് നേർക്ക് വിസ്മയത്തോടെ നോക്കുമ്പോഴും ഇനിയുള്ള തൻ്റെ കുറച്ചു നാളുകൾ ഇവിടെ ആയിരിക്കുമല്ലോ എന്ന് ഓർത്തു മാഹിർ. ഇവിടെ തോട്ടം നനയ്ക്കലാണ് തൻ്റെ പണി, ഷിബു പറഞ്ഞു കൊടുത്തു. നേരത്തെ കണ്ട ആ മനുഷ്യൻ ആ വീടിൻ്റെ ഒരു വശത്തുള്ള വലിയ പൂന്തോട്ടത്തിനരികിലേക്ക് മാഹിറിനെ കൊണ്ടുപോയി. ആ വഴി ചെന്നവസാനിച്ചത് ഒരു ചെറിയ കെട്ടിടത്തിന് മുമ്പിലായിരുന്നു. ഇവിടെ വേറെയും രണ്ട് ജോലിക്കാരുണ്ട്. നിന്റെ സാധനങ്ങളൊക്കെ ഈ മുറിയിലേക്ക് വെച്ചോ. ഇവിടെയാണ് തനിക്ക് താമസമൊരുക്കിയിരിക്കുന്നത്, അയാൾ മാഹിറിനെ നോക്കി പറഞ്ഞു. അയാൾ അറബിയിലാണ് സംസാരിക്കുന്നതെങ്കിലും മാഹിറിന് എല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു. വർഷം കുറേയായില്ലേ ഇവിടെ. ഇപ്പോൾ അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള അറബിയൊക്കെ അവനും അറിയാം. മാഹിർ അയാളെ നോക്കി തല അനക്കി. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് ഷിബുവും യാത്ര പറഞ്ഞ് പോയി. കുഞ്ഞ് വീണ്ടും ഛർദ്ദിച്ച് അവശയായി. സുറുമി വെപ്രാളത്തോടെ ഫോൺ കയ്യിലെടുത്തു. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ ലൈലുമ്മയോടോ ഇക്കാക്കയോടോ വരാൻ പറഞ്ഞാലോ എന്നാണവൾ ചിന്തിച്ചത്. ഉമ്മയെ വിളിക്കും മുമ്പേ ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടു. സുറുമി കതക് തുറന്ന് നോക്കിയപ്പോൾ ഹസീനയാണ്. സുറുമി, ഇതുകൊണ്ട് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ നോക്ക്. ഇക്ക ഈ ആഴ്ചയിലെ കുടുംബശ്രീയിലെ വായ്പ അടക്കാൻ വേണ്ടി തന്നിരുന്ന പൈസയാണ്. സാരല്ല, അത് ഞാൻ പിന്നെ കൊടുത്തോളാം. നീ വേഗം കുഞ്ഞിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്ക്. ഹസീന അവളുടെ കയ്യിലേക്ക് നാല് നൂറ് രൂപ നോട്ടുകൾ വെച്ചു കൊടുത്തു. സുറുമി നന്ദിയോടെ അവളെ നോക്കി. പിന്നെ ഞാൻ പൈസ തന്ന കാര്യം ഉമ്മ അറിയണ്ടട്ടോ. ഇനി അതും പറഞ്ഞ് എന്നോട് പോരെടുക്കും ആ സ്ത്രീ. അതും പറഞ്ഞ് ഹസീന അവിടെ നിന്നും പോയി. സുറുമി കുഞ്ഞിനെ വേഗം ഒരു ഉടുപ്പണിയിച്ച് അവളെയും എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ സക്കീറും ആനുമ്മയും എന്തോ സംസാരിച്ച് ഹാളിൽ നിൽക്കുന്നത് കണ്ടു. അവരെ നോക്കാതെ സുറുമി പുറത്തേക്കിറങ്ങി. ആനുമ്മ എന്തോ പറഞ്ഞ് പുറകെ വന്നെങ്കിലും സുറുമി റോഡരികിലേക്ക് ഇറങ്ങി നിന്ന് ആദ്യം കണ്ട ഓട്ടോക്ക് കൈ കാണിച്ച് നിർത്തി അതിലേക്ക് കയറിയിരുന്നു. ഹോ അഹങ്കാരി, ഓളിങ്ങോട്ട് തന്നെ വരുമല്ലോ. ആനുമ്മ അത് കണ്ട് മുരുണ്ടു.
എങ്ങോട്ടാണ് പോവേണ്ടത്? ഓട്ടോക്കാരന്റെ ചോദ്യം പോലും കുഞ്ഞിനെ നെഞ്ചോട് അടക്കി പിടിച്ച് എന്തോ ചിന്തയിൽ ഇരിക്കുന്നവളെയൊന്ന് ഞെട്ടിച്ചു. ഏ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക്. അവളുടെ വെപ്രാളം പൂണ്ട സ്വരം കേട്ട് ഓട്ടോക്കാരൻ മിററിലൂടെ ഒന്ന് പാളി നോക്കിയിരുന്നു. കുഞ്ഞിന് എന്താ, പനിയാണോ? അയാൾ തിരക്കി. അറിയാത്ത ആളോട് കൂടുതൽ മിണ്ടാനൊക്കെ സുറുമിക്ക് എന്തോ ഭയം തോന്നി. ഈ നാടും നാട്ടുകാരെയൊന്നും അവൾക്ക് അധികം പരിചയമില്ല. വല്ലപ്പോഴും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ മാത്രമല്ലേ അവൾ ആ വീടിന് പുറംലോകം കാണാറുള്ളൂ. അതുകൊണ്ടാവാം മറുപടി അവളൊരു മൂടലിൽ ഒതുക്കിയത്. മാഹിർ വിളിക്കാറില്ലേ? ഞാൻ അവന്റെ സുഹൃത്താണ്, ആദിൽ. ഞങ്ങളേ സ്കൂൾ കാലം തൊട്ടേ ഒരുമിച്ചായിരുന്നു. പരിചയമില്ലാത്ത തന്നോട് സംസാരിക്കുമ്പോൾ അവൾക്കുണ്ടാവുന്ന പരിഭ്രമം മനസ്സിലാക്കിയത് പോലെ ആദിൽ അവനെ പരിചയപ്പെടുത്തി. മാഹിക്കാന്റെ സുഹൃത്താണോ? ആ ഒരുവന്റെ പേര് പോലും അവളുടെ മുഖത്തൊരു തെളിച്ചം വരുത്തി. വിളിക്കാറുണ്ട്. അവൾ നേർമയായൊന്ന് പുഞ്ചിരിച്ചു. ഇനി വിളിക്കുമ്പോൾ പറയണം ആദിൽ അന്വേഷിച്ചുവെന്ന്. എന്റെ കയ്യിലിപ്പോൾ അവന്റെ നമ്പറൊന്നുമില്ലട്ടോ. ആദിൽ സംസാരിച്ചു തുടങ്ങി. ഹോസ്പിറ്റലിൽ എത്തുവോളം അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും സ്കൂൾ കാലത്തെക്കുറിച്ച് കാണിച്ച കുസൃതിത്തരങ്ങളെക്കുറിച്ചുമൊക്കെ വാ തോരാതെ അവൻ പറയുന്നുണ്ടായിരുന്നു. സുറുമി എല്ലാം മൂളിക്കേട്ടു. ഹോസ്പിറ്റലിന് വെളിയിൽ ഓട്ടോ നിർത്തിയതും മാസ്ക് ഇല്ലാതെ അകത്തേക്ക് കയറ്റില്ലെന്ന് പറഞ്ഞ ആദിൽ തന്നെയാണ് ഓട്ടോയിൽ നിന്നിറങ്ങി സുറുമിക്കും കുഞ്ഞിനും ഓരോ മാസ്ക് വാങ്ങിച്ചു കൊടുത്തത്. തന്റെ കയ്യിലുള്ള പൈസയിൽ നിന്ന് സുറുമി കൊടുത്തെങ്കിലും ആദിൽ അത് വാങ്ങിച്ചില്ല. കുറച്ചു സമയത്തെ അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ ആദിൽ ഒരു സംസാരപ്രിയനാണെന്നും ആളത്ര കുഴപ്പക്കാരനല്ലെന്നും സുറുമിക്ക് മനസ്സിലായിരുന്നു. ആ ഞാനേ ഇവിടെ വെയിറ്റ് ചെയ്യാം, പെങ്ങള് പോയി കുഞ്ഞിനെ കാണിച്ചു വാ. ആദിൽ പറഞ്ഞതും സുറുമി കുഞ്ഞിനെയും എടുത്ത് തോളിൽ ചായ്ച്ചു കിടത്തി ഇറങ്ങി നടന്നു. മാഹിറിനെ കൂടാതെ ഒരു ജോലിക്കാരൻ കൂടി അവിടെയുണ്ടായിരുന്നു. മലയാളിയാണ്. ഒരു മലയാളിയെങ്കിലും അവിടെയുണ്ടല്ലോ എന്നൊരു ആശ്വാസമായിരുന്നു മാഹിറിന്. സക്കറിയ എന്നായിരുന്നു ആ വയസ്സന്റെ പേര്. അയാൾ പതിനൊന്ന് വർഷമായി ഇതിനകത്ത്. ഇട്ടുമൂടുവോളം കടവും പുര നിറഞ്ഞു നിൽക്കുന്ന നാല് പെൺമക്കളുമുണ്ട് അയാൾക്ക്. പ്രാരാബ്ധങ്ങൾ കാരണം നാട്ടിൽ പോകാൻ പറ്റില്ലെന്നാണ് മാഹിറിനോട് അയാൾ പറഞ്ഞത്. ഏകദേശം ആ വീടിനെ പറ്റിയും അവിടെയുള്ളവരെക്കുറിച്ചും അയാൾ മാഹിറിനോട് വിവരിച്ചിരുന്നു. പൂന്തോട്ടം പരിപാലിക്കേണ്ട രീതിയും അയാൾ മാഹിറിന് പറഞ്ഞു കൊടുത്തു. ഉച്ചയോടെ വീട്ടുടമസ്ഥൻ മാഹിറിനെ അകത്തേക്ക് വിളിപ്പിച്ചു. ഒരു വലിയ കൊട്ടാരസദൃശ്യമായ വീടിനകത്തേക്ക് മാഹിർ കയറി ചെന്നു. ഹാളിൽ സ്വർണം കൊണ്ട് പണിതതുപോലൊരു ചെയറിൽ ഇരിക്കുകയായിരുന്നു അയാൾ. തെല്ല് മടിയോടെ നിന്ന മാഹിറിനെ അയാൾ അടുത്തേക്ക് വിളിപ്പിച്ചു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അയാൾ ചോദിച്ചതിനൊക്കെ മാഹിർ വ്യക്തമായ മറുപടി കൊടുത്തു. ഭക്ഷണവും താമസവും ഫ്രീയാണ്, ചെറിയ സാലറി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനെക്കുറിച്ചൊക്കെയാണ് അയാൾ സംസാരിച്ചത്. എല്ലാത്തിനും സമ്മതമാണെന്ന് മാഹിർ അറിയിച്ചതും അവന് ജോലി ചെയ്യുമ്പോൾ അണിയാനുള്ള വസ്ത്രവും മറ്റും അയാൾ നൽകി. മാഹിർ അത് വാങ്ങിച്ച് ആ വീടിന് വലിയ വീടിന് പുറത്തേക്കുള്ള കവാടത്തിലേക്ക് നടക്കുമ്പോഴാണ് കാറ്റുപോലെ എന്തോ ഒന്ന് പാഞ്ഞു വന്ന് തന്റെ നെഞ്ചിലേക്ക് വീണത്. നടുക്കത്തോടെ മാഹിറിന്റെ തൊണ്ടയിൽ നിന്നൊരു ശബ്ദം പുറത്തേക്ക് ചാടി. തന്റെ നെഞ്ചോടൊട്ടി നിൽക്കുന്നതൊരു പെണ്ണാണെന്ന് മനസ്സിലായതും മാഹിർ ഞെട്ടിക്കൊണ്ട് പിറകോട്ട് നീങ്ങി. ഇരുപത് വയസ്സ് തോന്നിക്കുന്നൊരു സുന്ദരിയായ അറബി പെണ്ണ്. അറബിക്കഥയിലെ രാജകുമാരിയെ പോലെ നക്ഷത്രക്കണ്ണുള്ളൊരു പെണ്ണ്.
ഇവളെന്തിനാണ് തൻ്റെ നെഞ്ചത്തേക്ക് വന്ന് വീഴുന്നതെന്നോർത്ത് അങ്കലാപ്പോടെ നിന്നവൻ. എന്നാൽ അവനെ നോക്കിയവളുടെ കണ്ണുകൾ വിടർന്നു. ആ പെണ്ണ് കൈ ഉയർത്തി അവൻ്റെ കവിളിൽ സ്നേഹത്തോടെ തഴുകി. അവളുടെ വരണ്ട അധരങ്ങൾ വിറച്ചു. അത്രമേൽ മൃദുവായ അവളുടെ വിരൽത്തുമ്പ് പതിഞ്ഞിടം മാഹിറിന് പൊള്ളി. അവളവനെ ചുംബിക്കാൻ വേണ്ടി അടുത്തതും മാഹിർ ഞെട്ടലോടെ അവളെ പിറകോട്ട് തള്ളി. അമീർ, യാ അമീർ, യാ അമീർ. ഒന്ന് വേച്ചു പോയെങ്കിലും കണ്ണീരിടയിലും പുഞ്ചിരിയോടെ അവൾ വിളിച്ചു. അമീറോ? മാഹിറിന് ഒന്നും മനസ്സിലായില്ല. ഈ പെണ്ണ് എന്തിനാണ് എൻ്റെ നേർക്ക് വരുന്നത്? ഇവൾ ആരാണ്? മാഹിർ അവളെ തട്ടിമാറ്റി പുറകോട്ട് നീങ്ങി. അമീർ, യാ അമീർ, ഇത്രയും നാൾ നീ എവിടെയായിരുന്നു? ആ പെണ്ണ് അറബിയിലായിരുന്നു പറയുന്നത്. ഞാൻ നിന്നെ എവിടെയെല്ലാം തേടിയെന്നോ? ആ പെണ്ണ് കരയുകയാണോ ചിരിക്കുകയാണോ എന്നറിയാത്തൊരു ഭാവത്തിൽ മാഹിറിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൾ അടുത്തേക്ക് വരും തോറും അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് ആശങ്കയോടെ മാഹിറിൻ്റെ കാൽപാദം പുറകോട്ട് ചലിച്ചു. അവളുടെ കൈ കൊതിയോടെ വീണ്ടും അവനെയൊന്ന് തഴുകി തലോടാനായി നീണ്ടുവന്നു. അമീർ, കളിക്കല്ലേ, എനിക്ക് നിന്നോട് സംസാരിക്കണം. എവിടെയായിരുന്നു നീ ഇത്രയും നാൾ? എന്നോട് പറയാതെ നീ എങ്ങോട്ടാണ് പോയത്? സ്നേഹിച്ചില്ലേ ഞാൻ എൻ്റെ ജീവനേക്കാൾ? എന്നിട്ടും നീ എന്ത് എന്നോട് പറയാതെ പോയത്? മാഹിറിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൾ ഓടിവന്ന് വീണ്ടും അവനെ കെട്ടിപ്പിടിച്ചു. ആ പെണ്ണുടലിൻ്റെ ഇളം ചൂട് തൻ്റെ മേനിയിൽ അറിഞ്ഞതും മാഹിർ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ സ്വബോധം വന്നതുപോലെ മാഹിർ അവളെ കുടഞ്ഞെറിഞ്ഞെങ്കിലും അവൾ കാന്തം പോലെ വീണ്ടും അവനിലേക്ക് ഒട്ടിയടുത്തു. ഇതിനെന്താ ഭ്രാന്താണോ? എന്തിനാ എൻ്റെ പുറകെ ഇങ്ങനെ വരുന്നത്? മാഹിർ ഡോറിനടുത്തേക്ക് ഓടാൻ ശ്രമിച്ചതും അവളവൻ്റെ പിറകിലൂടെ വന്ന് കെട്ടിപ്പുണർന്നു. ഞാൻ നിന്റെ അമീറല്ല, മാഹിറാണ്. ഇവിടെ തോട്ടം നനയ്ക്കാൻ വേണ്ടി വന്ന ജോലിക്കാരനാണ് ഞാൻ, അമീറല്ല. അതും പറഞ്ഞുകൊണ്ട് മാഹിർ അവളിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. അവൻ തട്ടി മാറ്റുംതോറും ആ പെണ്ണ് പൂർവാധികം ശക്തിയോടെ അവനെ അടക്കി പിടിച്ചു. കള്ളം പറഞ്ഞ് ഇനി എന്നെ പറ്റിക്കണ്ട അമീർ. ഇത്രയും നാളും മറഞ്ഞിരുന്നില്ലേ? ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ എനിക്കറിയാമായിരുന്നു നീ ഒരിക്കൽ എന്നെ തേടി വരുമെന്ന്. ഇനി ഞാൻ നിന്നെ എങ്ങോട്ടും വിടില്ല. എനിക്ക് ജീവിക്കണം നിന്റെ കൂടെ. അവൾ മാഹിറിനെ അടക്കി പിടിച്ച് അവൻ്റെ പുറത്തേക്ക് മുഖമമർത്തി. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ടിനെ നനച്ചുകൊണ്ട് ഒഴുകി. ഇത് വല്ലാത്ത പൊല്ലാപ്പായല്ലോ പടച്ചോനെ. ഇങ്ങനെയുണ്ടൊരു ശല്യം. ആരുമില്ലേ ഇതിനെയൊന്ന് പിടിച്ചു മാറ്റാൻ? മാഹിർ അറച്ചുകൊണ്ട് അവളെ തട്ടി മാറ്റി. നീ നീ തെറ്റിദ്ധരിച്ചതാണ് പെണ്ണെ, ഞാൻ നിന്റെ അമീറല്ല. മാഹിർ അലറി. അല്ല, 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 നിന്നെ ഏത് ഇരുട്ടത്ത് കണ്ടാലും ഞാൻ തിരിച്ചറിയും അമീർ. ഇനി നീ എന്നെ വിട്ട് എങ്ങോട്ടും പോവില്ല. പോവാൻ ഞാൻ സമ്മതിക്കൂല. എനിക്ക് വേണം നിന്നെ. അവൾ കണ്ണുനീരോടെ പുലമ്പി. യാ സുൽത്താന.
ആ വീടിനെ മുഴുവനും പിടിച്ചു കുലുക്കും വിധം തൊണ്ട പൊട്ടുമാറത്തിൽ ഒരു ശബ്ദം അവിടെ മുഴങ്ങി. തൊട്ടടുത്ത നിമിഷം ആ പെണ്ണ് മാഹിറിൽ നിന്നും അകന്നു മാറി. മാഹിർ ഞെട്ടലോടെ തിരിഞ്ഞതും കണ്ടു നേരത്തെ തന്നോട് സംസാരിച്ച മനുഷ്യനെ. അയാളുടെ മുഖം കോപം കൊണ്ട് ചുവക്കുന്നതും കവിൾ വിറകൊള്ളുന്നതും മാഹിർ കണ്ടു. സുൽത്താന, ഇവിടെ വാ. ഒട്ടും മയമില്ലാതെ വീണ്ടും അവളെ വിളിച്ചു. മാഹിർ ഒന്നും മനസ്സിലാവാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി അന്തം വിട്ടു നിന്നു. ബാബാ, അമീർ, ബാബാ, ബാബാ, അമീർ, അമീർ വന്നു ബാബാ, എൻ്റെ അമീർ വീണ്ടും എന്നെ തേടി വന്നു ബാബാ, ഇനി അവനോട് എന്നെ വിട്ട് എങ്ങും പോവല്ലെന്ന് പറ ബാബാ. ആ പെണ്ണ് മാഹിറിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. മാഹിർ ഒരടി കൂടി അറച്ചുകൊണ്ട് പിറകോട്ട് നീങ്ങിയ നേരം അയാൾ പാഞ്ഞു വന്ന് ആ പെണ്ണിൻ്റെ കയ്യിൽ പിടിച്ചു. അവൾ തീ പാറുന്ന നോട്ടം അയാളെ നോക്കി. ഇത് നിന്റെ അമീറല്ല സുൽത്താന, അവൻ പോയി. അവൻ ഇനി ഒരിക്കലും നിന്നെ തേടി വരില്ല. ഇതൊക്കെ എത്ര തവണ പറഞ്ഞതാണ് ഞാൻ നിന്നോട്. എന്നിട്ടും നീ എന്താ ഇങ്ങനെ? അയാൾ അവളെ നോക്കി ആക്രോശിച്ചു. ആ പെണ്ണ് വിലങ്ങനെ തല അനക്കിക്കൊണ്ട് മാഹിറിനെ ആർത്തിയോടെ നോക്കി. അല്ല ബാബ, ഇതെൻ്റെ അമീറാണ്. എനിക്കറിയാം, അവൻ്റെ നിഴലിനെ പോലും ഞാൻ തിരിച്ചറിയും. അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് അയാളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൻ അമീറല്ലെന്ന് നിന്നോട് എത്ര തവണ പറയണം സുൽത്താന? വാ, നിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അവനെ പൂർണ്ണമായും മറക്കുവോളം നീ അതിനകത്ത് കിടക്ക് എന്നും പറഞ്ഞ് അയാൾ അവളെ പിടിച്ചു വലിച്ച് ഒരു മുറിയിൽ കൊണ്ടുപോയി അടക്കുന്നത് മാഹിർ നിസ്സംഗതയോടെ നോക്കി നിന്നു. അതിനെ ഭ്രാന്താണെന്ന് വിചാരിച്ചവൻ തനിക്ക് കിട്ടിയ വർക്കിംഗ് ഡ്രസ് നെഞ്ചോട് അടക്കിപ്പിടിച്ച് പുറത്തേക്ക് നടക്കാനൊരുങ്ങിയതും അയാൾ അവനെ വിളിച്ചു. അല്പം ഭയത്തോടെ തന്നെയാണ് മാഹിർ തിരിഞ്ഞു നോക്കിയത്. ഇനി എന്തിനാവാം അയാൾ തന്നെ വിളിച്ചതെന്ന ഉൾഭയം അവന് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ തനിക്ക് ജോലി തരില്ലെന്നെങ്ങാനും അയാൾ പറഞ്ഞാൽ ഞാൻ ഇനി എങ്ങോട്ട് പോകുമെന്ന ചിന്തയും ഒരു നിമിഷം കൊണ്ടവനിൽ നിന്നു. സോറി മാഹിർ. അവനെ നോക്കി പറയുമ്പോൾ അയാളുടെ ശബ്ദം കുറ്റബോധം കൊണ്ട് പതിഞ്ഞു പോയിരുന്നു. അതെൻ്റെ മോളാണ് സുൽത്താന. അമീർ അവളുടെ കാമുകനായിരുന്നു. അത് പറയുമ്പോൾ അയാളുടെ മുഖം കുനിച്ചു. അമീറിൻ്റെ കൂടെ ജീവിക്കാനായിരുന്നു അവൾക്കിഷ്ടം. സ്വാർത്ഥനായ ഞാൻ എൻ്റെ മകളുടെ ഇഷ്ടത്തെ എതിർത്തു. മറ്റൊരു വിവാഹത്തിന് അവളെ നിർബന്ധിച്ചു. കൊന്നാലും അവൾ വേറൊരാളെ കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ നിന്റെ വാശി കാരണം നിന്റെ അമീറിൻ്റെ ജീവൻ കൂടി അപകടത്തിലാണെന്ന് ഞാൻ അവളോട് കള്ളം പറഞ്ഞു. അവനെ ഒന്നും ചെയ്യരുത്, ഞാൻ വിവാഹത്തിന് സമ്മതിച്ചോളാമെന്ന് സുൽത്താന എനിക്ക് വാക്കു തന്നു. അങ്ങനെ ഞാൻ അവളുടെ വിവാഹം നിശ്ചയിച്ചു. അമീറിനേക്കാൾ സമ്പത്തും കുടുംബമഹിമയും എല്ലാം ഒത്തൊരു പുരുഷനെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി കണ്ടെത്തി. പക്ഷേ അവിടെയും വിധി എന്നെ തോൽപ്പിച്ചു. എൻ്റെ മോളുടെ വിവാഹത്തിൻ്റെ അന്ന് അമീർ ആത്മഹത്യ ചെയ്തു. ഈ വാർത്ത എങ്ങനെയോ സുൽത്താനയുടെ കാതിലുമെത്തി. നിക്കാഹിന് തൊട്ടു മുമ്പ് കല്യാണവേഷത്തിൽ മണവാട്ടിപ്പെണ്ണ് സമനില നഷ്ടപ്പെട്ടതുപോലെ അവനെയും വിളിച്ച് ഇറങ്ങി ഓടാൻ തുടങ്ങി. അവനെ ഒരു നോക്ക് കണ്ടതും അവൾ ആർത്ത് കരഞ്ഞു ഒരു ഭ്രാന്തിയെപ്പോലെ. അവൻ ആറടി മണ്ണിലേക്ക് യാത്രയായത് അവളുടെ ഹൃദയം കൊണ്ടാണ്. അന്നു മുതൽ അവൾ കാത്തിരിപ്പാണ് അവളുടെ അമീറിനെ. അവൻ മരിച്ചെന്ന് എത്ര പറഞ്ഞിട്ടും അവൾ ഇപ്പോഴും വിശ്വസിക്കുന്നു അവളെ കൊണ്ടുപോവാൻ അവൻ വരുമെന്ന്. അത് പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അയാളുടെ വാക്കുകൾ വിങ്ങുന്നത് മാഹിർ വ്യക്തമായി അറിഞ്ഞു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ അവർ സംസാരിക്കുന്നത് അറബിയിലാട്ടോ, നമ്മൾ മലയാളത്തിൽ പറയണമെന്നേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.